അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ്റെ മുന്നോടിയായിട്ടുള്ള ദിവസങ്ങൾ കേട്ടോ, പല ദിവസങ്ങളിലായിട്ടിട്ട വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മുളകൊക്കെ സാധാരണ എന്നും ചെയ്യുന്നതാണ് കേട്ടോ. റമദാനിക്ക് ഞാൻ ഈ പ്രാവശ്യം ഒന്നും പ്രത്യേകതയായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം മുളക്, മല്ലി, അരിപ്പൊടി ഇതൊക്കെ എന്നും നമ്മൾ കഴിയുമ്പോൾ നമ്മളെപ്പോഴും മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച് എല്ലാം കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് അങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ റമദാനിക്ക് ഈ പ്രാവശ്യം ഞാൻ ആദ്യം തന്നെ എടുത്തൊരു തീരുമാനമാണ്, ഇനി കൂടുതൽ അങ്ങനെ ബൾക്കായിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കി വെക്കൂലാന്ന്. അപ്പോൾ ഇത് നമ്മൾ കസിൻ സിസ്റ്ററെ വീട്ടിൽ നമ്മൾ രാത്രി പോയപ്പോൾ രാത്രി തന്നെ നമുക്ക് കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ മുറിച്ച് വെക്കുമ്പോൾ ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എന്തായാലും നല്ല മധുരം വെക്കും. നാടൻ പപ്പായാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും ഇഷ്ടം ഇങ്ങനെ കറി വെച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ ചെറിയൊരു മധുരത്തോടുള്ള ഒലത്തും കറിയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രാത്രി തന്നെ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പുളി നമ്മൾ മലപ്പുറത്തുനിന്ന് വരുമ്പോൾ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് 2-3 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കല്ലുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തേക്ക് ഉണ്ടാവും. കാരണം നമ്മൾ സാമ്പാറിൽ അതുപോലെ ചമ്മന്തിയിലൊക്കെയാണ് ഈ പുളി ഇടുള്ളൂ. പിന്നെ നമ്മൾ മറ്റിലൊക്കെ കുടംപുളിയാണ് കേട്ടോ മീനിലൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ കല്ലുപ്പ് തന്നെ ഇട്ടിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വരെ നമുക്കിത് എന്തായാലും ഉണ്ടാവും കേട്ടോ. കുറേശ്ശെ എടുക്കണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ വെച്ച് പിന്നെ അത് എൻ്റെ ചില്ലുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓലത്താത്ത കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടോ ഈ ഒരു സംഭവം കഴിച്ചിട്ട്. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കിയതാണ്. പിന്നെ അതാ മരുമോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒക്കെ ഒന്ന് പാക്ക് ഒക്കെ ഒന്ന് ഞാനെന്താ ടിന്നിലിട്ട് വെക്കുകയാണ്. ഇങ്ങനെ ഉറുമ്പൊന്നും വരാണ്ടിരിക്കാനും ഗ്രാമ്പു ഇട്ടോ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പും പാറ്റൊന്നും വരില്ല. അപ്പോൾ ഇതാ പിന്നെ ചായപ്പൊടി എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ റമദാനിക്ക് ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും ചെയ്യണില്ല കേട്ടോ. കാരണം നമുക്ക് ആകെ റമദാനിക്ക് ഒന്നല്ല എല്ലാ പ്രാവശ്യവും എൻ്റെ ഒരു കാര്യം പറയുകയെന്ന് വെച്ചാൽ ഞാൻ രാത്രിയാണ് കേട്ടോ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ് ഞാൻ ഖുർആൻ ഓതണത്. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉറങ്ങാനും സമയമാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ളുഹുറൊക്കെ നിസ്കരിച്ച് അസറും നിസ്കരിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും പിന്നെ എന്താ അടുക്കളയിൽ നിൽക്കാൻ. പിന്നെ ഈ പ്രാവശ്യം എന്തായാലും ഒരുപാട് സംഭവങ്ങളൊന്നും എന്തായാലും ഉണ്ടാക്കൂല കേട്ടോ. കാരണം നമ്മളെ ഹെൽത്തൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അപ്പം മരുമോന് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കേട്ടോ, കാരണം പകൽ കുറേ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഭയങ്കര അവശതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പറ്റിയ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അത് ഞാൻ കുറേ വീഡിയോയിലൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അത് സവാള, ഉള്ളി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ തക്കാളി ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ പാകത്തിനിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് തൈര് ഒഴിക്കും കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് അതിലേക്ക് ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നന്നായിട്ട് എടുത്ത ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങനെ മൂടി വെച്ചിട്ട് പെട്ടെന്നാവും കേട്ടോ. ഒരു 5-6 വിസിൽ വരുമ്പോൾ നന്നായി ആ ഉടഞ്ഞ് വരുന്നൊരു പാകം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ആ കറിക്ക്. പിന്നെ മറ്റേ കുക്കറിൽ ഞാൻ നെയ്ച്ചോറും വെക്കണം കേട്ടോ. ഇതൊക്കെ പെട്ടെന്നാണ് നമ്മൾ തട്ടിക്കൂട്ടാറുന്ന മാതിരി നമുക്ക് എപ്പോഴും ധൃതിയിൽ ഉണ്ടാക്കുന്ന സംഭവമാണ്. എല്ലാ സ്പൈസസും നമ്മൾ എല്ലാ സ്പൈസസും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് ഇതാ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബിരിയാണി കേട്ടോ. കുറഞ്ഞ ഒരു അരക്കിലോ അരി കൊണ്ടുള്ളൊരു നെയ്ച്ചോറാണ് കേട്ടോ വെക്കണത്. അതിലേക്ക് ഇത്തിരി മല്ലിയില, പുതിനയില, രമ്പാലീഫ്, പച്ചമുളക് വെറുതെ ഇട്ടു. അങ്ങനെയൊക്കെ ഇടുമ്പോൾ പച്ചമുളകിൻ്റെ ഫ്ലേവർ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷേ എരിവുണ്ടാവില്ല നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ഇടുമ്പോൾ. പിന്നെ ഇതിലേക്ക് അരിയൊക്കെ അങ്ങനെ കഴുകിയിട്ടിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് തിളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാവും. 1.5 പാത്രം വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കാരണം വെച്ചാൽ ഒരു ഓവർ കുക്കാവും. അപ്പോൾ അത് നമ്മളൊറ്റ വിസിൽ വരുമ്പോൾ ഇറക്കി വെച്ചിട്ട് കുറച്ച് സ്റ്റീം അതിൽ നിന്നൊന്ന് പിന്നെ കളയുക. എന്നിട്ട് അങ്ങനെ വെച്ച് പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞ് തുറക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറാവും കേട്ടോ. ഏക ഒരു രണ്ടിനും കൂടി ആകെ ഒരു 10-20 മിനിറ്റ് മതി കേട്ടോ. പിന്നെ കുറച്ച് നെയ്യ് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് നെയ്യും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അതാ രണ്ടും റെഡി ആയിട്ടോ. പിന്നെ ഞാനിതിക്ക് കുറച്ച് ചിക്കന് ഫ്രൈ ചെയ്യും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ കറിയൊന്ന് നന്നായിട്ട് കണ്ടോ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഉടഞ്ഞ കറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും നെയ്ച്ചോറിനായാലും പൊറോട്ടക്കായാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ട് മല്ലിയിലയും പിന്നെ പുതിനയൊക്കെ ഇടുമ്പോൾ നമ്മളെ കണ്ണിനൊക്കെ ഭയങ്കരമായിട്ട് ലീഫൊക്കെ എങ്ങനെയെങ്കിലും നമ്മൾ കഴിക്കണത് നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും തേങ്ങയും കുറച്ച് മല്ലിയില പിന്നെ കറിവേപ്പിലൊക്കെ നന്നായിട്ട് അരിഞ്ഞതും ഒക്കെ കൂടി ഇത്തിരി ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അത് 65-ൻ്റെ ആ ഒരു മസാല ഇട്ട് പൊരിച്ച ചിക്കനാണ് കേട്ടോ. ഇനി അതിലുള്ള ഓവർ പിന്നെ ഓയിൽ, ഇത്രയും ഓയിൽ വേണ്ടല്ലോ. പൊരിച്ച ഓയിൽ നമ്മൾ പാകത്തിന് ഒന്ന് കോരി മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറുക്കുക, നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. അങ്ങനെ വറുത്തിട്ട് ഈ ഒരു പിന്നെ ചിക്കനും പിന്നെ എന്താ തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആ പൊരി ഉണ്ടല്ലോ, ആ തേങ്ങയുടെ ആ ഒരു മുരിമുരിയായിട്ടുള്ള പൊരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തു. കാരണം ഞാൻ എണ്ണയൊക്കെ വളരെ കുറവാണ് എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണയും കൂടി എടുത്തു കൊടുത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് മുരിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇതൊരു പയ്യോളി ചിക്കൻ്റെ ഒരു ഇത് വരും. പക്ഷേ ഇത് അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും ടേസ്റ്റാണ്. കാരണം അതിൽ വെറും ഇഞ്ചി ജിഞ്ചർ മാത്രം ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇതിൽ മിക്ക എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞാൽ എത്ര നമ്മൾ ഡെയിലി നമ്മൾ വീട് വൃത്തിയാക്കുകയാണെങ്കിലും ആ ഒരു റമദാനോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾക്ക് എപ്പോഴായാലും നമുക്ക് ഒരുപാട് മാറാമ്പലും ഒരുപാട് സംഭവങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും റമദാനക്ക് അൽഹംദുലില്ലാ എല്ലാ പ്രാവശ്യത്തെ മാതിരി ഈ റബ്ബേ തമ്പുരാനെ, അപ്പോൾ നമുക്ക് ആ ഒരു ഇത് റെഡിയാക്കി കിട്ടും കേട്ടോ. ഞാൻ വിചാരിക്കും എപ്പോഴും എങ്ങനെ ഇതൊക്കെ എപ്പോഴും തീരാനാന്നൊക്കെ കരുതും കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ ഒക്കെ അള്ളാഹു ഹൈറാക്കി തരും. അപ്പോൾ ഇത് കുറച്ചൊരു എന്താ പുളിയിഞ്ചി ഉണ്ടാക്കാൻ കേട്ടോ. ഇഞ്ചിപ്പുളി ഉണ്ടല്ലോ, പിന്നെ അത് ഇഞ്ചിക്കറി അത് ഉണ്ടാക്കി വെക്കും കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണതാണ് കേട്ടോ. ഇവിടെ ഞാനും വാവയും മാത്രമാണ് ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ദിവസം എനിക്കുണ്ടാവും. അപ്പം നെയ്ച്ചോറൊക്കെ കഴിക്കുമ്പോൾ ഞാൻ മറ്റുള്ള മീറ്റൊന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഒരെണ്ണം ഉണ്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ് കുറച്ച് കഴിക്കണമൊക്കെ. അപ്പോൾ അതും അങ്ങനെ റെഡിയാക്കി വെച്ചോട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മളേറ്റവും വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇബാദത്തുകൾ ചെയ്യുക. എല്ലാ ഇബാദത്തുകളും ചെയ്യുകയാണെങ്കിലും നമ്മുടെ മനസ്സ് നമ്മൾ നന്നായിട്ട് ക്ലിയർ ആക്കണം കേട്ടോ. കണ്ടോ, ഒരുപാട് ഉണ്ട്, ഒരുപാട് തുണികൾ നമുക്ക് മാറ്റാനുണ്ട്, കളയാനുണ്ട്, ഒരുപാട് ആളുകൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എംബ്രോയ്ഡറി ചെയ്തിങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു ഇതിലിട്ട് വെക്കും. പിന്നെ അടുത്ത കൊല്ലം പിന്നെ എന്താ പറയുക, ഇത് പിന്നെ വീണ്ടും നമ്മളിതൊക്കെ ഒന്ന് അഴിച്ച് പണിയും കേട്ടോ. അപ്പോഴും കുറേ അതൊക്കെ കുറേ കളയേണ്ടത് കളയും. അങ്ങനെ ഒരുപാട് വൃത്തിയാക്കിട്ടോ. മൊത്തം നമ്മളെ വീട് മൊത്തം ഞാൻ വൃത്തിയാക്കി. അങ്ങനെ ലാസ്റ്റായാലും ആ തലേ ദിവസം വരെ എല്ലാം ഉണ്ടായിരുന്നു ഈ വൃത്തിയാക്കൽ. അങ്ങനെ അതൊക്കെ മടക്കണതാട്ടോ. പിന്നെ കംപ്ലീറ്റ് അലക്കണ പണി ജിനൂനായിരുന്നു കേട്ടോ. ഒരുപാട് ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫോട്ടോ നമ്മളെ വീട്ടിലങ്ങനെ പ്രദർശിപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അതൊന്നും ചുമരിൽ വെക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങൂലല്ലോ. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് കാണാൻ പൂതിയാവുമ്പോൾ ഒന്ന് എടുത്ത് നോക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് പിന്നെ അങ്ങനെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ അല്ലാതെ ഏകദേശം നമ്മൾ വേസ്റ്റ് പെട്ടിയിൽ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അതുണ്ട് അലക്കണ ജോലി മുഴുവൻ ജിനുവിനാണ്. അപ്പോൾ അവളാണ് എല്ലാം അലക്കി മുകളിൽ കൊണ്ടിടുന്നത്. കർട്ടനും എല്ലാ കാര്യങ്ങളും ഞാൻ അയച്ച് എല്ലാ മറാമിലും തട്ടിക്കൊടുത്തു. ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കിയിട്ട്, കാരണം പക്ഷികളൊക്കെ വന്നിരുന്നിട്ട് അപ്പിട്ടിട്ടും അതുപോലെ ഒരുപാട് മാറാമ്പിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയാക്കിയിട്ട്. എന്താ വെച്ചാൽ റമദാൻ നമ്മൾ അൽഹംദുലില്ലാ വരവേൽക്കണത് അങ്ങനെയാണ്. കാരണം നമ്മൾ എല്ലാ ഇതും നമ്മളെ മനസ്സ് ഇതുപോലെ തന്നെ നമ്മളെ വീടെങ്ങനെ വൃത്തിയാക്കണം, അതുപോലെ തന്നെ നമ്മളെ മനസ്സ് നമ്മൾ ക്ലിയർ ആക്കണം കേട്ടോ. കാരണം നമ്മൾ നമ്മളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാണ്ടായാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും പറയാൻ ശ്രമിക്കരുത്. കാരണം നമ്മളറിയാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരോടിത് പൊരുത്തപ്പെട്ടാൽ മാത്രമാണ് നമുക്കതിനുള്ള ഒരു മോചനം കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ അള്ളാഹിനോട് നമ്മളതിൻ്റെ കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഒരാൾ എന്തെങ്കിലും ഉള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ, നമ്മളൊരാളെ കാര്യത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ ഒരാളെ കാര്യങ്ങൾ പറയാനോ പോവരുത്. അപ്പോൾ അതണ്ട ഇത് ചില്ലുവിൻ്റെ വീട്ടിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ കൊടുന്ന അതിലുണ്ടായിരുന്ന കേട്ടോ ഈ ഒരു കപ്പങ്ങ. പക്ഷേ ഒരു മധുരമൊന്നുമില്ല, സാധനം കാണുമ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മധുരം കുറവായിരുന്നു. അപ്പോൾ എങ്കിലും ഞാനിതിങ്ങനെ കഷ്ണാക്കി വെച്ചാലാണ് എൻ്റെ മക്കളിത് കഴിക്കുള്ളൂ. അല്ലെങ്കിൽ എത്ര വർഷമായാലും അത് അവിടെ ഇരിക്കും.
അപ്പോൾ ഞാൻ ഏതായാലും അത് റമദാനിക്ക് അങ്ങോട്ട് എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേഗം ഒന്ന് ഇതാക്കട്ടെ. അപ്പോൾ നല്ലൊരു ഇതുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റൊന്നുമല്ല, ഇത്തിരി കട്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി ജോലിൻ്റെ അടിയിൽ റെഡിയാക്കും പോലെയൊക്കെ എടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യണം കേട്ടോ. ഭയങ്കര നമുക്ക് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് യൂട്രസിനൊക്കെ ഭയങ്കര പ്രൊട്ടക്ഷൻ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ സംഭവങ്ങൾ ഈ ഒരു പപ്പായയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പച്ചയായാലും പഴുത്തതായാലും ഒക്കെ പപ്പായ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ഖുർആൻ ഓതണം, നമസ്കരിക്കണം, എല്ലാ ഇബാദത്തുകളും ചെയ്യണം. നമ്മളെ കൊണ്ട് ആവണ സദക്ക, നമ്മളൊരു പുഞ്ചിരി കൊണ്ടെങ്കിലും അള്ളാഹ് നമ്മൾ സദക്ക ചെയ്യണം കേട്ടോ. പിന്നെ ദാ ഞാൻ പറഞ്ഞില്ലേ മരുമോനുണ്ട്. അപ്പോൾ അവനക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡൊക്കെ റെഡിയാക്കി. ഇൻഷാ അള്ളാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.